ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
വിശ്വാസ സമൂഹം ബലിപെരുന്നാൾ ആഘോഷിച്ചു. ഇബ്രാഹിം നബിയുടെയും മകൻ ഇസ്മായിൽ നബിയുടെയും ത്യാഗസ്മരണകൾ പുതുക്കിക്കൊണ്ടാണ് വിശ്വാസ സമൂഹം ബലിപെരുന്നാൾ ആഘോഷിച്ചത്.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد.
ത്യാഗസ്മരണയിൽ ബലിപെരുന്നാൾ ആഘോഷിച്ചു. ഇബ്രാഹിം നബിയുടെയും മകൻ ഇസ്മായിൽ നബിയുടെയും ത്യാഗസ്മരണ പുതുക്കുന്ന ദിനമായിരുന്നു വിശ്വാസികൾക്ക് ബലിപെരുന്നാൾ. ഇഷ്ടപ്പെട്ടത് ത്യജിച്ചും സൃഷ്ടാവിൽ സമർപ്പിച്ചും മോക്ഷം പ്രാപിക്കാനുള്ള പ്രതിജ്ഞ പുതുക്കുന്ന ആഘോഷമായാണ് ബലിപെരുന്നാളിനെ വിശ്വാസ സമൂഹം കാണുന്നത്.
ചരിത്രം അയവിറക്കിക്കൊണ്ടാണ് വിശ്വാസ സമൂഹം പെരുന്നാൾ ആഘോഷിക്കുന്നത്. അതിന്റെ ഭാഗമായി ചേർന്നുകൊണ്ടാണ് ഹജ്ജ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 3 ദശലക്ഷം ആളുകൾ ഹജ്ജ് നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഹജ്ജിനോട് ചേർന്നുകൊണ്ടാണ് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം ഓരോ വിശ്വാസിക്കും ഓരോ ഘട്ടത്തിലും ആവേശഭരിതരാക്കുന്ന ഒന്നാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകനാണ്. വളരെ പ്രതികൂലമായ സാഹചര്യത്തിലും ഇസ്ലാമിക മൂല്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് ത്യാഗോജ്ജലമായ ജീവിതം നയിച്ച ഒരു പ്രവാചകനായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ലോകത്തിന് മാതൃകയാണ്. മുസ്ലിം സമൂഹത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് നിങ്ങൾ മില്ലത്ത അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ പിതാവായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മില്ലത്ത്, അതിൽപ്പെട്ടവരാണ് നിങ്ങൾ. അതുകൊണ്ട് വജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദി, നിങ്ങളും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പോലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ത്യാഗപരിശ്രമങ്ങൾ അനുഷ്ഠിക്കണം.
നമസ്കാരത്തിന് ശേഷം ബലികർമ്മവും നടന്നു. ബന്ധുമിത്രാദികളുടെ വീടുകൾ സന്ദർശിച്ച് സൗഹൃദം പുതുക്കാനും രോഗികളെ സന്ദർശിച്ച് ആശ്വാസം പകരാനും പെരുന്നാൾ ദിനത്തിൽ വിശ്വാസികൾ സമയം കണ്ടെത്തി. തലമുറകളുടെ ഒത്തുചേരലും പെരുന്നാൾ സവിശേഷതയാണ്. ബലിപെരുന്നാൾ ദിനത്തിൽ വിശ്വാസികൾ ആഘോഷത്തിനോടൊപ്പം ദൈവത്തിലേക്കുള്ള സമർപ്പണവും ഊട്ടി ഉറപ്പിക്കുന്നുണ്ട്. ബലിപെരുന്നാളിന്റെ ഭാഗമായി നടന്ന നമസ്കാരത്തിൽ മതപണ്ഡിതന്മാർ വിശ്വാസികളെ ഉത്ബോധിപ്പിച്ചതും ത്യാഗത്തിന്റെ സ്മരണയായിരുന്നു. പൊന്നാനിയിലെ വിവിധ പള്ളികളിൽ ഈദ്ഗാഹിന് പ്രമുഖ മതപണ്ഡിതന്മാർ നേതൃത്വം നൽകി.